ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. രാവിലെ നമ്മൾ പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് പുട്ടിന് നമ്മൾ പയറ് പുഴുങ്ങാൻ അടപ്പയിലിട്ടിട്ടുണ്ട്. ഇന്നലെ ഞാനിത് വെള്ളത്തിൽ ഇട്ടിരുന്നത് കേട്ടോ. പയറ് പുഴുങ്ങാൻ അടപ്പയിലിട്ടു. ഇനി നമുക്ക് പുട്ടിൻ്റെ പൊടി നനയ്ക്കാം. പുട്ടുണ്ടാക്കാൻ തേങ്ങയാണിത്, ചെറുപയർ കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാവേ. പിന്നെ നമുക്ക് ഈ പൊടി നനയ്ക്കുമ്പോൾ ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്താലേ നല്ല ടേസ്റ്റായിരിക്കും. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. പിന്നെ വെള്ളം നമ്മളിങ്ങനെ തളിച്ചല്ല നനയ്ക്കുന്നത് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. വെള്ളം ദേ നമ്മൾ ഇത്രയും വെള്ളം ഒഴിക്കുക. കണ്ടോ കണ്ടോ, ഇതിപ്പം അങ്ങ് ഡ്രൈ ആവും. കണ്ടോ, ഇത്രയും വെള്ളം ഞാൻ ശരിക്കും വെള്ളം അങ്ങ് ഒഴിച്ചേ. കണ്ടോ, ഉരുട്ടിയെടുക്കാൻ പാകത്തിന് പൊടി. ഇപ്പം ഇച്ചിരി കഴിയുമ്പോൾ ഡ്രൈ ആവുമേ. ഇച്ചിരി നമ്മൾ വെച്ചേക്കുമ്പോഴത്തേക്ക് ശരിക്കും ഡ്രൈ ആവും. ഇതൊരു 5-10 മിനിറ്റ് നമ്മൾ നനച്ച് വെക്കണം. അപ്പം നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് നനയ്ക്കേണ്ടി വരും. വെള്ളം ഇങ്ങനെ തളിച്ച് നനയ്ക്കേണ്ടി വരും. കണ്ടോ, അത്രയും വെള്ളം ഒഴിച്ചതാന്ന് പറയുമോ? പൊടി ഡ്രൈ ആയി വരുന്ന കണ്ടോ? ദേ കണ്ടോ.
ഉണ്ട്, അത്രയും വെള്ളം ഒഴിച്ച് കുഴച്ച പൊടിയാന്ന് പറയുമോ? അപ്പം നമുക്ക് പുട്ടുകുടത്തിൽ വെള്ളം വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പുട്ടുകുടത്തിൽ ഞാൻ വെള്ളം വെച്ച് വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് ഒരെണ്ണം എടുത്ത് വയ്ക്കാനുണ്ട്. അതെടുത്ത് വയ്ക്കാം. ബീട്രൂട്ട് തോരന്, അച്ചാറ്. ഇതേ കണ്ടോ, ഒരു തോരനും ഒരു ഒഴിച്ച് കറി, മീനുമേ ഉള്ളൂ കേട്ടോ. മോര് കറി ദേ, മീൻ കറി ദേ. പുട്ടായില്ല, പുട്ടായിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. പുട്ടും പയറും കൂടെ. കണ്ടോ പുട്ടുപൊടി കണ്ടോ, ഡ്രൈ ആയത് കണ്ടോ? പുട്ടുകുടം ചോരുന്നുണ്ട് കേട്ടോ. ഒരു കൂട്ടർ ഇവിടെ താമസം ഉണ്ടായിരുന്നു. അവർ പുട്ടുണ്ടാക്കിയാൽ പുട്ടുകുറ്റിയിൽ പുട്ടുണ്ടാക്കി കഴിഞ്ഞ് പുട്ടുകുടം കഴുകത്തില്ല കേട്ടോ. പുട്ടുകുടം കഴുകാതെ അതിനകത്ത് ഫുള്ള് വെള്ളമാക്കി ഇവിടെ ഒരു 3-4 ദിവസം വെച്ചേക്കും. അവരുടെ സ്വഭാവം അങ്ങനെ. പുട്ടുകുറ്റി എന്റേതാണ്, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണ്. പക്ഷേ എന്ത് ചെയ്യാനെ കൊണ്ടാ.
ഞാനും അവർ കഴുകാത്ത വാശിക്ക് ഞാനും കഴുകത്തില്ല. അങ്ങനെ പിന്നെ 3-4 ദിവസമായി കഴിയുമ്പോൾ പിന്നെ ഞാൻ തന്നെ എടുത്ത് കഴുകും. ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരു താമസക്കാരായിരുന്നു കേട്ടോ. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ട്, പുട്ടുകുറ്റിയിൽ ഇങ്ങനെ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പുട്ടുകുറ്റി കിഴിയും. പുട്ടുകുറ്റിയല്ല, പുട്ടുകുടം കിഴിയും. അങ്ങനെ ദേ കിഴിഞ്ഞ് വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്, വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. മെനഞ്ഞാന്ന് ഞാൻ പുട്ടുണ്ടാക്കി ഞാനിവിടെ തെന്നി വീഴണ്ടായിരുന്നു കേട്ടോ, വെള്ളം തറയിൽ കിടന്ന്. ഈ അടുപ്പേന്ന് ഇങ്ങനെ വെള്ളം താഴോട്ട് പോകുന്നു. അപ്പം നമ്മുടെ പുട്ടുകുറ്റിയിലെ വെള്ളം തിളച്ചിട്ടുണ്ട്. കണ്ട പൊടി ഇങ്ങനെ ചിലപ്പം അത്രയും വെള്ളം ഒഴിച്ച് കുഴച്ചത് കൊണ്ടേ ചിലപ്പോൾ ഇടയ്ക്ക് കട്ട കാണും കേട്ടോ. അപ്പം നമ്മൾ ഒരു 5-10 മിനിറ്റ് വെച്ചിട്ട് ലാസ്റ്റിൽ ഈ കട്ടയെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇത് കണ്ട, രണ്ടാമത് ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല. ഇപ്പം വേണ്ട കണ്ടോ, ഇപ്പം വേണ്ട നല്ല സോഫ്റ്റ് പൊടി. എല്ലാവരും അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് പുട്ടുപൊടി ആയതുകൊണ്ടേ നമ്മൾ എത്ര വെള്ളം ഒഴിച്ചാലും കുഴഞ്ഞ് കട്ട പിടിക്കത്തില്ല. ഞാൻ ശരിക്കും ഇങ്ങനെ വെള്ളം തളിച്ചല്ലല്ലോ കുഴച്ചത്, നിങ്ങൾ കണ്ടതല്ലേ. ദേ ആരെങ്കിലും പറയുമോ അത്രയും വെള്ളം ഒഴിച്ച് കുഴച്ച പൊടിയാണെന്ന്? നിങ്ങൾ കണ്ടപ്പോൾ പേടിച്ച് പോയി കാണുമില്ലേ, കുഴക്കട്ടയ്ക്ക് കുഴക്കുവാണെന്ന് വിചാരിച്ച് കാണുമില്ലേ. പക്ഷേ കുഴക്കട്ടയ്ക്കല്ല ഗായ്സ്, നമ്മുടെ പുട്ടിനാണ്. പയറ് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പുട്ടൊന്ന് കോരി വെച്ചിട്ട് നമുക്ക് പയറ് നോക്കാം. എത്ര ഇങ്ങനെ നനച്ചാലും എനിക്കങ്ങോട്ട് തൃപ്തി വരത്തില്ല കേട്ടോ. അപ്പം നമുക്ക് പുട്ടുകുറ്റിക്കകത്ത് കോരി വയ്ക്കാം.
കണ്ടോ? അതൊക്കെ അങ്ങനെ ഇന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പയറ് നോക്കാം. പയറും വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം പയറിനെ. പയറിന് ഉപ്പിട്ടാൽ ഇളക്കാൻ പാടില്ല, കുഴഞ്ഞു പോയെങ്കിലും. തേങ്ങായും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇളക്കാൻ പാടില്ല, കുഴഞ്ഞു പോകും. കാണിച്ചു തരാം. ദേ ഇന്നലെ വെള്ളത്തിൽ ഇട്ടതായതുകൊണ്ടേ പയറ് നല്ല മുഴുത്ത പയറ് വെള്ളത്തിൽ ഇട്ട് വേണം നമ്മൾ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പയർ റെഡിയായി. നമ്മുടെ പുട്ടും കൂടി റെഡിയാവണം. സമയം എന്തോ 7 മണിയായി. പുട്ട് ഇത്രയും കൂടെ നാവി വരട്ടെ, അല്ലെ മുറിഞ്ഞു പോകും. ഇപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുട്ട് റെഡിയായി. കണ്ടോ? അപ്പോൾ നമുക്ക് അടുത്ത പുട്ടും കൂടെ വാരി വയ്ക്കാം.
അപ്പോൾ ദേ കണ്ടോ പുട്ട്, പുട്ട് കാണാൻ പറ്റുമോ? കണ്ടോ? ഇത് നമുക്ക് പുറത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പുട്ട് തന്നെ പോരല്ലോ, പയറും വേണമല്ലോ. അപ്പം നമുക്ക് കൂടുതലിട്ട പൊതിയാൻ പറ്റത്തില്ല കേട്ടോ. രണ്ട് സൈഡിലും കൂടി ഇരിക്കട്ടെ. നല്ല ചൂടാ കൂട്ടുകാരെ. കണ്ടോ? നമ്മളിത് ചോറ് കവറിനകത്ത് വെച്ചു. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്കും ഉള്ള ചോറും കൂടെ കേട്ടോ. ഇത് നമുക്ക് പയറടച്ച് വയ്ക്കാം. പുട്ട് കൂടി ഇരുന്ന് വേവട്ടെ. അപ്പോൾ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ഇനി നമുക്ക് ഉണ്ണിയപ്പക്കാരെ മേടിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ നോക്കട്ടെ ഉണ്ണിയപ്പം. ബെല്ല എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാനൊന്ന് നെറ്റിൽ കൂടെ ഒന്ന് നോക്കട്ടെ എങ്ങനെയാണെന്ന് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇന്നുണ്ടാക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഇന്നുണ്ടാക്കാം, ഇല്ലെങ്കിൽ നാളെ. ഓക്കെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, രാവിലത്തെ മോർണിംഗ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ എല്ലാവരും. അപ്പം ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. എല്ലാവർക്കും ബായ്. ലൈവ് ഉണ്ടാകും കേട്ടോ, എല്ലാവരും വരണേ ലൈവിൽ.